എൻ്റെ പേര് സന്ദീപ് എന്നാണ് എറണാകുളം ജില്ല എന്നാണ് ഞാനിവിടെ ഇപ്പം ചിലപ്പോൾ ഇത് ഞാൻ പറയുന്നത് എൻ്റെ ഒരു അവസാനത്തൊരു ഇതായിട്ടായിരിക്കും ചിലപ്പോൾ നാളെ നിങ്ങളെന്നെ കാണണമെന്നില്ല ഒന്നുമില്ല അങ്ങനത്തെ ഒരു ലെവലിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ചിലപ്പോൾ എൻ്റെ കാര്യം നാളെ എന്തായിരിക്കും എന്ന് പോലും പറയാൻ പറ്റില്ല അതുകൊണ്ട് അവസാനത്തെ ഒരു ഇത് എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ ഫോണിൽ തന്നെ എടുത്ത് ഞാൻ പറയുന്ന കാര്യമാണ് വേറെ ഞാൻ ഒരു കൊല്ലം മുമ്പ് ഇസ്ലാം മതം സ്വീകരിച്ചതാണ് ഞാൻ മാത്രമല്ല ഞാനും എൻ്റെ ഭാര്യയും കുട്ടിയും ഒരു കൊല്ലം മുമ്പ് ഇസ്ലാം മതം തർബ്യത്തിക് ഇസ്ലാമിക് സഭ കോഴിക്കോടിൽ നിന്നും ഞങ്ങൾ സ്ത്രീകരിച്ച ആൾക്കാരാണ് അവിടെ ഞാൻ അവിടെ പഠിക്കാൻ വന്നൊരു സുഹൃത്തിനെ പരിചയപ്പെട്ടായിരുന്നു മനു എന്ന് പറഞ്ഞ പേരാണ് അവൻ തിരുവനന്തപുരംകാരനാണ് ഞാൻ പരിചയപ്പെട്ടു അവൻ്റെ അവിടുന്ന് ക്ലാസ് കഴിഞ്ഞ് പോയപ്പോൾ ഞാൻ അവനെ വിളിച്ചു ഞങ്ങളുടെ ക്ലാസ് തീരാറായപ്പോ എവിടെ എന്തെങ്കിലും ഒരു ജോലി ശരിയാക്കിത്ത എന്നെ പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞു വിളിച്ചു അവൻ പറഞ്ഞ ആ നീപ്പറത്തേക്കറി മുമ്പ് വിളിക്കൂന്ന് പറഞ്ഞു ഞങ്ങളും അതൊക്കെ മാറി ആ രീതിയിൽ തന്നെയായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞ് ഞങ്ങൾ എവിടെ ഇവനെവിടെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ കോഴിക്കോട്ട് സരംസറുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി ആ പോയ ആ സമയം തൊട്ട് തുടങ്ങിയതാണ് ഞങ്ങളുടെ ഗതികേട് അന്ന് ആർ എസ് എസിൻ്റെ പിടിയിലായതാണ് അവരുടെ ക്യാമ്പ് അവരുടെ എന്താ പറയുക അവരുമായി പറ്റാത്തൊരു തീവ്രവാദം ഞാൻ കേട്ടിട്ടുണ്ട് ഒരുപാട് ഞാൻ തീവ്രവാദം ഒന്നും കേട്ടിട്ടുണ്ട് അത് അന്ന് വരെ ഞാൻ കേട്ടേക്കണത് ശരിക്കും തീവ്രവാദികളും ആർ എസ് എസ് ചേരാന്ന് എനിക്ക് അന്നാണ് മനസ്സിലായത് ശരിക്കും മതം മത തീവ്രവാദം ആർ എസ് എസ് ആണ് നടത്തുന്നതെന്ന് ഞാൻ വ്യക്തമായിട്ട് ഞാൻ പറയുന്നത് കാര്യം വെച്ചാൽ ഓരോരുത്തരും ഓരോരുത്തരും സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ പ്രായപൂർത്തിയായതാണ് എന്റെ ഭാര്യ പ്രായപൂർത്തിയായതാണ് എനിക്കുള്ള കുട്ടി അവള് ഏത് രീതിയിൽ വളർന്നതാണ് ഞങ്ങളാ തീരുമാനിക്കേണ്ടത് പക്ഷെ ഞങ്ങളുടെ ആ തീരുമാനത്തിനൊന്നും വിലവെക്കാതെ ജസ്റ്റ് ഭീഷണിയുടെ സ്വരം മാത്രം ഒരു ആശ്രമം പോലത്തെ ഒരു സ്ഥലത്ത് ഞങ്ങളെപ്പോലെ കുറെ കുട്ടികൾ അവരിൽ ചിലവർക്ക് ഇസ്ലാമിൽ തന്നെ വിശ്വസിച്ച് ഇസ്ലാമിലേക്ക് വന്ന ആൾക്കാർ വരെ അവിടെ പെട്ടുപോയേക്കുവാണ് ആ രീതിയിലാണ് ശരിക്കും അവർ നേരെ ആർ എസ് എസ് കാര്യ തിരിച്ചാ പറയുന്നത് മുസ്ലിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നു ഒന്നാണ് ആർ എസ് എസ് കാര് പറയണത് പക്ഷെ ഇത് നേരെ തിരിച്ചാണ് ഞാൻ അനുഭവിച്ചറിഞ്ഞവനാണ് ഇതിപ്പോ കേൾക്കുന്ന ഓരോ ആർ എസ് കാരനെ എന്നെ കൊല്ലമണ്ടിപാടി ഉൾപ്പെടുത്തേണ്ട ഓരോന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള കേസാണ് അങ്ങനെ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഞാനിപ്പോ നിന്ന് പോകുന്നത് അവിടെ നിന്ന് തന്നിട്ട് ഞങ്ങൾക്ക് ഊരി പോരാനും ഒരു നിവൃത്തിയില്ല ജയിലാണ് ജയില് അസല് ജയിലുകണക്കെയാണ് അവിടെ നടക്കുന്ന ആയത പരിശീലനവും കാര്യങ്ങളും ഒക്കെ കുറെ പെൺകുട്ടികളെ കൊണ്ടുവരുന്നു ബ്രെയിൻ വാഷ് ചെയ്യുന്നു അങ്ങനത്തെ കുറേ സംഭവങ്ങൾ അറിയാതെ പോകുന്ന എത്ര കാര്യങ്ങൾ ഒരുപാടുണ്ട് അങ്ങനത്തെ ഒരുപാട് തീവ്രവാദത്തിന്റെ ഒരു മെയിൻ കേന്ദ്രത്തിൽപ്പെട്ടു പോയതായിരുന്നു പിന്നെ എൻ്റെ അച്ഛൻ മരിച്ചു അച്ഛൻ മരിച്ച സമയത്താണ് എനിക്ക് പോകാനുള്ള അവസരം അവിടെ നിന്ന് കിട്ടി പക്ഷെ എന്റെ ഭാര്യയോ കുട്ടീനോ വീട്ടില്ല ഞാൻ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് ചിന്തിച്ചു കഴിഞ്ഞു എന്തോ ആ സമയത്ത് എന്തോ അതാ എന്നെ സഹായിച്ചെന്ന് തോന്നുന്നു ഞാൻ വിളിച്ച പഠിച്ചോലെ എന്നെ സഹായിച്ച രീതിയിൽ മാത്രം തിരിച്ചു തന്നെ എന്തൊക്കെയോ പറഞ്ഞു ഞാൻ അവടെയും കുട്ടീനെ എന്റെ കൂടെ കൂട്ടി എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് കൂട്ടാൻ പറ്റും എന്ന് എനിക്ക് തോന്നിയതല്ല പക്ഷെ എന്തോരനുഗ്രഹത്തിൽ അവരെ അവരും കുട്ടിയും കൂടി ഇങ്ങോട്ട് വന്ന ഇവിടെ എറണാകുളത്ത് വന്ന അന്ന് തോട്ടെ ഞങ്ങക്ക് ഭീഷണിയാണ് നിന്നെ കൊല്ലും നിന്നെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും നീ തിരിച്ച് കോഴിക്കോടിലേക്ക് വന്നും അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞാൽ വളരെ ഭീഷണികളാണ് അതിൻ്റെടെ കൂടി എനിക്ക് തെറ്റ് പറ്റിപ്പോയതെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്താപം ചിലപ്പോൾ ഇത് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ മരിക്കാം എന്നെ കൊല്ല പക്ഷെ എനിക്ക് ഒരു തെറ്റ് പറ്റിപ്പോയ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ചിറങ്ങിയ തർബേത്തിക് ഇസ്ലാമിക് സഭ അത് പവിത്രമായിട്ടുള്ള ഒരു സഭയാണ് അതിനെക്കുറിച്ച് ഞാൻ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ലാത്തതായിരുന്നു പക്ഷെ ഒരു അമ്പലം ചുറ്റും ആർ എസ് എസ് ഒരു വാടിന്റെ മോനെ എന്ന് ഞാനും എന്റെ ഭാര്യയും കുട്ടിയും പറഞ്ഞു തർബ്യതിക്ക് ഇസ്ലാമിക് സഭയെ കുറിച്ച് ഞാൻ ആവശ്യം പറഞ്ഞത് ജനം ടി വി റിക്കൂടെ ആ ടി വി ലോകൂടായിപ്പാണ് ആർ എസ് എസ് കാര്യെന്ത് പറയണോ അത് മാത്രം ചെയ്യുന്ന ടി വി ആണ് വേറെ ഒന്നിനെ മനസ്സിലാക്കാത്ത ഒന്നിനെ അനുകൂലിക്കാത്ത ടി വി വാളിന്റെ മുമ്പിൽ നിന്ന് ഞങ്ങളെ ഇന്റർവ്യൂ എടുത്തിട്ട് പോയതാണ് അവർ അറിയിച്ചു നോക്കുന്നത് എന്നുവെച്ചാൽ എനിക്ക് അത്ര മോശമായിട്ട് തർബീത്തി ഇസ്ലാമിക് സഭയെ കുറിച്ച് പറയേണ്ടി വന്നു അത് ഞാൻ എന്റെ മരണം മുന്നിൽ കണ്ട് എന്റെ കുട്ടിയുടെ ജീവൻ കണ്ട് മാത്രം ഞാൻ പറഞ്ഞു പറഞ്ഞുപോയ കാര്യങ്ങളാണ് ഞാനും എന്റെ ഭാര്യ പശ്ചാത്തപിച്ചു പോയ കാര്യങ്ങൾ കാര്യം അതേപോലത്തെ ഒരു പ്രസ്ഥാനം കോഴിക്കോട് തീവ്രവാദമല്ല അവിടെ പഠിപ്പിക്കണം അവിടെ പഠിപ്പിക്കുന്ന മതം എന്താണ് സംസ്കാരം എന്താണ് മുസ്ലിം എന്താണെന്നാണ് പഠിപ്പിക്കണം നല്ല കാര്യങ്ങൾ മാത്രമേ പഠിപ്പിക്കാൻ പറ്റുള്ളൂ സിഗരറ്റ് ഒരിക്കാൻ പാടില്ല കള്ളുപോടിക്കാൻ പാടില്ല ആയുധം എടുക്കാൻ പാടില്ല ഇങ്ങനത്തെ നല്ല നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുന്നതാണ് തർബിയത്തിക്ക് ഇസ്ലാമിക് സഭ ആയുധം എടുക്കണം കൊല്ലണം എന്ന് പഠിപ്പിക്കുന്നതാണ് ആർ എസ് എസ് അതും ഞാൻ കേട്ടതാണ് ഇതിപ്പോൾ ഞാനിതിപ്പൊടർന്ന് പറഞ്ഞു തർബിയ്ക്ക് ഇസ്ലാമിക് സഭ അത്ര പവിത്രമായിട്ടുള്ള ഒരു സ്ഥലമാണ് അവിടെ പഠിപ്പിക്കുന്ന കാര്യങ്ങളും ഞാൻ പറഞ്ഞു എന്ന് വെച്ചാൽ ആയുധം എടുക്കുന്ന തെറ്റാണ് പിന്നെ പുകവലിക്കാൻ പാടില്ല മദ്യപിക്കാൻ പാടില്ല ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല അങ്ങനെ നല്ലത് മാത്രം പറഞ്ഞു തന്നാണ് പക്ഷെ ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ ഇതിൽ ഇപ്പൊ ഞാൻ പറഞ്ഞത് എന്റെ നേരെ തിരിച്ചാണ് പറഞ്ഞു തരുന്നത് വർഗീയവാദാവോ മതത്തിന് വേണ്ടി കൊല്ലാം ഭാരതത്തിന് വേണ്ടി കൊല്ലാം ഭാരതത്തിന് വേണ്ടി കൊല്ലം എന്ന് പറഞ്ഞാൽ ആരെയും കൊല്ലാന്ന് അവര് പറയണം എന്നെ നാടെ കൊന്നേക്കാം അതിനു മുമ്പ് ഞാൻ പറയുന്നതാണ് എനിക്കും എന്റെ ഭാര്യ ഭാര്യക്കോ എൻ്റെ കൊച്ചിനോ ജീവനോരപ്പില്ല ഈ പറഞ്ഞ പോലീസുകാർ ആരോ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്കൊരു വിശ്വാസം ഇല്ല ആ ഒരു രീതിയിൽ ഞാൻ ഇതാ പറയുന്ന ഒരു കാര്യമാണ് എനിക്കിത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇസ്ലാം സ്വീകരിക്കാമെന്ന ഒരുപാട് മനസ്സുകൊണ്ട് സ്വീകരിക്കാമെന്ന ഒരുപാട് വ്യക്തികളുണ്ടാവും അവരൊക്കെ ഞാൻ ചിലപ്പോൾ ആ ജനം ടി കൊടുത്ത പരിപാടി കണ്ടുകൊണ്ട് ആ അപ്പൊ തർബിയത്ത് ഇങ്ങനെയാണല്ലേ ഇസ്ലാം ഇങ്ങനെയാണല്ലേ എന്ന് ഓർത്ത് അങ്ങനെ സ്വീകരിക്കാണ്ട് പോകരുത് ചിലപ്പോൾ ആർ എസ് കേന്ദ്രങ്ങൾ ആ വീഡിയോ ഇട്ട് കാണിക്കും ഒരു കുടുംബം പറഞ്ഞ കാര്യമാണ് ഒരു കുടുംബം പറഞ്ഞ കാര്യമാണ് തർബിയത്തിൽ ഇതാ നടക്കുന്നത് എന്ന് വെച്ചാൽ മുസ്ലിം ആയതാ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീഡിയോ ഇട്ട് കാണിക്കും പക്ഷെ അതൊരിക്കലും നിങ്ങൾ വിശ്വസിക്കരുത് നിർബന്ധിച്ച് മാത്രം ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച കാര്യമാണത് അല്ലാതെ ഒരിക്കലും മനസ്സറിഞ്ഞ് ചെയ്തല്ല ഇസ്ലാം നല്ലൊരു മതമാണ് നല്ലൊരു സംസ്കാരമാണ് അങ്ങനെ തന്നെ പറയാം ആർ എസ് എസ്കാരുടെ അടുത്ത് പെട്ടുപോകരുത് അത്ര എനിക്ക് പറയാനുള്ളൂ എനിക്ക് ഇത് ഇത് കഴിഞ്ഞിട്ട് എനിക്ക് എന്ത് വന്നാലും എനിക്ക് എന്താ പറയണ്ടതെന്നറിയില്ല ഇതെന്തായാലും എല്ലാവരും കേട്ട് മനസ്സിലാക്കുക ഇസ്ലാമിക സുഹൃത്തുക്കൾ എല്ലാവരും എനിക്ക് വേണ്ടി ദുബായി ചെയ്യ എനിക്ക് എന്റെ കുടുംബത്തിന് വേണ്ടിയും പ്രാർത്ഥിക്ക പിന്നെ ഇത് കേൾക്കുന്ന മനുഷ്യത്വമുള്ള ഹിന്ദുക്കൾ ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക മനസ്സിലാക്കാനുള്ളൂ